Hi guys, welcome to Arya Raj. ഇന്നേ ഒരു പ്രത്യേക ദിവസമാണ്. ഇന്ന് കുറേ പച്ചക്കറികളാണ് ഞാൻ അടർത്താൻ പോകുന്നത്. പിന്നെ മറ്റു ചിലതും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്നേ എൻ്റെ അനിയത്തിയുടെ മകൾ ബാംഗ്ലൂരാണ്. അവളിന്ന് വന്നിട്ടുണ്ട് കേട്ടോ നാട്ടിൽ. അവൾക്ക് ഈ ജൈവ പച്ചക്കറി എന്നറിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര മോഹം, കുറച്ച് പച്ചക്കറി വേണമെന്ന്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നാൽ ഞാൻ അടർത്തി തരാമെന്ന്. അങ്ങനെ അവർക്ക് വേണ്ടിയാണ് ഞാനിന്ന് എൻ്റെ പച്ചക്കറികളെല്ലാം അടർത്തുന്നത്. ഇതാ കണ്ട കോവയ്ക്ക. ആദ്യം ഞാൻ അടർത്താൻ പോകുന്നത് കോവയ്ക്ക. കണ്ട ഒത്തിരി കാച്ചങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും 2 ദിവസം മുന്നേ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു വേണമെന്ന്. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ഇത് വിട്ടിരിക്കുകയായിരുന്നു. കണ്ട ഇതുപോലെ ഇങ്ങനെ അങ്ങറ്റങ്ങറ്റങ്ങനെ പടർന്ന് നിൽക്കുകയാണ്. ഞാനേ അടർത്തിയെടുക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ ഞാൻ ഇങ്ങനെ അടർത്തി അടർത്തി നിൽക്കുന്ന കാണുമ്പോൾ. എന്തായാലും ഞാൻ അടർത്തിയെടുത്തിട്ട് കാണിച്ചു തരാം. വരും കേട്ടാ. ഞാനിത് പറിക്കുമ്പോഴൊക്കെ സാധനം ഓരോന്ന് പറിച്ച് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ചെറിയ പിഞ്ച് വെള്ളരിക്കയില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. ഒരു ചമർപ്പോ കമർപ്പോ ഒന്നുമില്ല കേട്ടോ. നല്ല ശുദ്ധമായ കോവയ്ക്ക. ഇത് കണ്ട ഇവിടെ ഇതാ ഒത്തിരി മാല പോലെ എങ്ങനെ നിൽക്കുകയാണ്. ഇതാ പഴുത്ത് വരെ നിൽക്കുന്നുണ്ട്. പഴുത്ത് പോയി. ഇതിനെ നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം. ഇതിനെ നമ്മൾ ഉണക്കിയതാ. ഈ വിത്ത് കണ്ട, നല്ല വിത്ത് കണ്ടതാ. ഇതാണ് വിത്ത് ഇതിൻ്റെ. ഈ വിത്തെടുത്ത് കഴുകി ഉണക്കി പാകി നട്ടാൽ, പാകി മുളപ്പിച്ചെടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ കോവയ്ക്ക വീണ്ടും കിട്ടും. ഇതെനിക്കിവിടെ ഇഷ്ടം പോലെ പടർന്ന് കിടക്കുന്ന തൈകളുമുണ്ട്. ഞാൻ ചിലർക്കൊക്കെ ഇതുപോലെ തൈ അടർത്തി കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെയൊക്കെ പറിക്കാൻ പറ്റണത് തന്നെ അതൊരു ഭയങ്കര സുഖമാണ്. ഇങ്ങനെ പറിച്ച് പറിച്ച് ഇതാ കണ്ട ഇങ്ങനെ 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 അടർത്തി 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 ഇങ്ങനെ എടുക്കുന്നതിന് എന്ത് സുഖമാണെന്നറിയോ. കുറച്ച് പയർ കൂടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ അടർത്തിയെടുക്കട്ടെ. കണ്ട ഇത്രയും പയർ ഉണ്ടായിരുന്നു. കൊള്ളാവോ? കുറേ പയർ ഞാൻ ഇപ്പോൾ ദാ ഇതിൽ നിന്ന് പറിച്ചെടുത്ത്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കിതാ ഞാൻ കുറേ പയർ ഇതാ ഇങ്ങനെ കണ്ട നട്ട് അടുത്ത സ്റ്റെപ്പാക്കി ഇതാ നട്ട് ഞാൻ ഇട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് 2-3 പയർ നമുക്ക് അടർത്തി അവിടെ കൊണ്ടുവന്ന് ഒന്ന് നടാം.
ഇളക്കിയെടുക്കുന്ന ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ പല പല പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ ഇതാ ഇളക്കിയെടുത്ത് ഇനി നമുക്ക് അവിടെ കൊണ്ടുവന്ന് നടാം. ഇവിടെയാണ് ഞാനിത് നടാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ പയർ കണ്ടോ? അതാ ഒത്തിരി ഞാൻ ഇതിൽ വേറെ ടൈപ്പാണ്. ഇതാ ഇതും ഇങ്ങനെ ഇവിടെ കാച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാച്ചു തീരുമ്പോൾ ഇതിവിടെ നടുമ്പോൾ ഇതും എനിക്കടുത്ത് കായ്ഫലം വന്നു തുടങ്ങും. അതുകൊണ്ട് നമുക്കിതിനെ ഇവിടെ ഒന്ന് നടാം. ഇത് നല്ല ട്രീറ്റ് ചെയ്ത മണ്ണാണ് കണ്ടോ. മണ്ണിൻ്റെ കറുപ്പ് കളർ കണ്ടോ കണ്ടോ. അതുകൊണ്ട് നമുക്കിതിനെ ഇവിടെ ഒന്ന് നട്ടു കൊടുക്കാം. ഇങ്ങനെ മണ്ണ് മാന്തിയാൽ മതി. മണ്ണിൻ്റെ ഇതിനകത്ത് എല്ലാ വളവും ഞാൻ ചേർത്ത് ഇട്ടിരിക്കുന്നതാണ് കണ്ടോ. അതിൻ്റെ വേരൊക്കെ കണ്ടോ. ഇതിങ്ങനെ വേരോടുകൂടി നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ വെച്ച് ഒന്ന് അമർത്തി കുറച്ച് മണ്ണിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് തനിയെ അങ്ങ് പൊടിച്ച് കയറിക്കോളും. അപ്പോൾ വേറെ പയർ, പുതിയ പയർ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്കതുകൊണ്ട് ഇതുപോലെ പയർ പറിക്കുമ്പോൾ നല്ല മിറ്റിയ പയറൊക്കെ കിട്ടുമ്പോൾ നമ്മളിതുപോലെ ഓരോടത്ത് കൊണ്ട് പാവി പാവി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി തൈകൾ കിട്ടും. നമുക്കിതുപോലെ വീണ്ടും വീണ്ടും പുതിയ പുതിയ ശാഖകളായിട്ട് ഇങ്ങനെ ഇടർത്തിക്കൊണ്ടുവന്ന് ഇവിടെ നട്ട് കഴിഞ്ഞാൽ പുതിയ പുതിയ പയർ വീണ്ടും വരും. എന്നും നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പയർ പറിക്കാൻ സാധിക്കും. കണ്ടോ, ഇത് ഏതാണ്ട് കാച്ച് രാവിലെ ഇതിൽ നിന്ന് ഞാൻ പറിച്ചു. കണ്ടോ, കൊള്ളാവോ? ഇനി നമുക്ക് കത്തിരിക്ക പറിക്കാൻ പോവാം. ഈ കത്തിരിക്ക ഇങ്ങനെയാണ് കണ്ടോ, മുറ്റി വരുമ്പോൾ ഇതിൻ്റെ കളർ മാറും. ഇപ്പോൾ അത് പാകമായി. പാകമാകുമ്പോൾ ഇതിൻ്റെ ഈ വയലറ്റ് കളർ മാറി ഇതുപോലെ ഇളം കളർ കൂടാവും. ചില കത്തിരിയുണ്ട് കേട്ടോ, അത് ഫീവറായിട്ട് ഈ വയലറ്റ് കളർ തന്നെ ആയിരിക്കും, അതിനൊരു മാറ്റം വരില്ല. അങ്ങനെ കത്തിരിക്കകളിൽ തന്നെ പല പല ഐറ്റവും പല പല ഇനവും ഉണ്ട്. അതാണ് ഇങ്ങനെ പല പല കളറുകൾ വരാൻ കാര്യം. കണ്ട, ഇത് വേറെ ഒരു ടൈപ്പാണ് കണ്ട, പീയണിക്ക പോലെ ഇരിക്കുന്നത്. ഇത് പ്രത്യേക ഒരു സ്റ്റൈലല്ലേ കണ്ട. ഇതിൻ്റെ കണ്ട ഇങ്ങനെ വന്ന് ഒരുമാതിരി വേറെ ഒരു ടൈപ്പാണിത് കണ്ട. ഇതിൽ നിന്ന് ഒന്ന് മതി. ഇതാ ഇതിലിതാ ഒത്തിരി നിൽക്കുന്നു. ഇതാ കണ്ട, ഇതാണ്ടേ ഇതാണ്ടേ കണ്ടോ, ഇതാണ്ടേ ഇതാ കണ്ടോ കണ്ടോ. ഇതിലിപ്പോൾ മൊത്തം തന്നെ ഒരു 6 എണ്ണം ഉണ്ട്. ഞാൻ അതിൽ ഒരെണ്ണം അടർത്തി, ബാക്കി അവിടെ നിൽക്കട്ടെ, ബാക്കി പിന്നെ അടർത്താം അല്ലേ. എന്തിനും എല്ലാം കൂടെ ഇങ്ങനെ അടർത്തി പറക്കുന്നു. എല്ലാം കൂടെ കാണിച്ചു. ഈ വഴുതല ഒത്തിരി നിൽക്കുകയാണ് കേട്ടോ, കണ്ടോ, കാച്ചു നിൽക്കുകയാണ്. ഞാൻ മെനഞ്ഞാന്നും ഇതിനെ കൂടെ അടർത്തി എടുത്ത് കേട്ടോ, കുറച്ച് ഒരു പാർട്ടിക്ക് കൊടുത്തു. നമുക്കെന്തായാലും അത്രയും വേണ്ടല്ലോ, നമ്മൾ നടുന്ന കാര്യം മറ്റുള്ളവർക്കൂടെ ഉപകാരമാവണ്ടേ. പച്ചക്കറിയല്ലേ, ജൈവ പച്ചക്കറിയല്ലേ. അപ്പോൾ നമ്മൾ മാത്രം ഭക്ഷിച്ചാൽ മതിയോ? മറ്റുള്ളവരും ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ അവരും ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടി തുനിയേ ഉള്ളൂ.
കണ്ടോ കണ്ടോ കണ്ടോ, ചിലതൊക്കെ നല്ല വലിയ വഴുതലങ്ങയാണ്. കണ്ടോ കണ്ട, അടിപൊളി വഴുതലങ്ങ. ഒത്തിരി ഇതാ പഴുത്തു. കണ്ടോ, ഒത്തിരി പഴുത്തിരിക്കുകയാണ്. ഇതാ പഴുത്തു, ഇതൊന്നും പഴുത്തില്ല, ഇതാ അതാ പഴുത്തിരിക്കുന്നു. പിന്നെ ഇന്നേ എൻ്റെ ഒരു കൂട്ടുകാരി കൂടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്കും കുറച്ച് പച്ചക്കറി കൊടുക്കാം അല്ലേ? എന്തായാലും കൂട്ടുകാരിയല്ലേ. എൻ്റെ കൂട്ടുകാരി വരുമെന്ന് പറഞ്ഞില്ലേ, അവളിന്ന് എന്തായാലും വരും. ഞങ്ങൾ പണ്ട് ഒന്നിച്ച് കളിച്ച് നടന്നതാണ്. ആറ്റിപ്പോയി കുളിച്ച് അരുവിയിലൊക്കെ പോയി, അങ്ങനെ ഒത്തിരി ഓർമ്മകളുണ്ട്. പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ താളം, പൂന്തേനരുവി. ഇനിയേ മൊത്തത്തിലൊന്ന് അടർത്തിയെടുത്തിട്ട് കാണിച്ചു തരാവേ. അന്ന് ഞാൻ അടർത്തിയില്ലേ പച്ച വഴുതല, അതുപോലത്തെ പച്ച വഴുതല കണ്ട. ഇത് തണ്ട ഒന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു വിത്തിന് വിടുന്നതാ. ഇത് വിത്ത് പരുവായി കണ്ട, കളർ മാറി മഞ്ഞ കളർ അടിച്ചു തുടങ്ങി. ഇനി ഇത് വിത്തിനെ കൊള്ളാവൂ. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, നമുക്കതിനെ അടർത്തി എടുക്കാം. കണ്ട, ഒരു വലുത് ഒരെണ്ണം അടർത്തിയുള്ളൂ. പച്ച കുറവാണ് കേട്ടാ. പച്ച എനിക്ക് ഒരു മൂടേ ഉള്ളൂ. കണ്ട, ഇത്രയും പച്ചക്കറികളാണ് ഞാൻ അടർത്തിയെടുത്തത്. ഇനിയും ഉണ്ട് കേട്ടോ, അതവിടെ നിൽക്കട്ടെ. ഇത്രയും അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? കൊള്ളാവോ? പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ജൈവ പച്ചക്കറി കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഓരോ മൂടൊക്കെ നടണം കേട്ടോ. എന്തായാലും ഒന്ന് നട്ട് നോക്കണം കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. നടുമ്പോൾ നമ്മൾ വെയിൽ ഭാഗത്ത് തന്നെ ഈ തൈകളൊക്കെ വയ്ക്കാൻ ശ്രമിക്കും കേട്ടോ. വെയിലടിച്ചാലേ ഇത് കായ്ക്കത്തുള്ളൂ. ഇല്ല വെയിലില്ലെങ്കിൽ ഇത് പറ്റില്ല. വെയിൽ വേണം, വളം വേണം, വെള്ളം വേണം, നമ്മുടെ പരിചരണം വേണം. അങ്ങനെ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ, നിങ്ങൾക്കും ഇതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പച്ചക്കറികൾ പറിച്ചെടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കൂടെ അയച്ചു കൊടുത്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. ഓക്കേ.